നല്ല സ്റ്റൈലും മുറി നമ്മുടെ ലോഡ്ജിനെ കാട്ടിയും വൃത്തിയും മെനയും ഞാൻ കരുതിയില്ല ജയിലിലൊക്കെ ഇത്ര സൗകര്യം ഉണ്ടാവും ഫാൻ കുഴപ്പമുണ്ട് പക്ഷെ നല്ല ബെസ്റ്റ് ഇനി ആറു മാസത്തേക്ക് സമയാസമയങ്ങളിൽ ചാപ്പാട് സുഖ ഉറക്കം സ്വസ്ഥം ഇവിടുന്ന് പോകുന്നതിന് മുമ്പ് ശരീരമൊക്കെ ഒന്ന് വെടിപ്പാക്കി എടുക്കണം ഇത് കേട്ടതൊന്നും എനിക്ക് വേണ്ടി മാത്രമായിരുന്നു കിട്ടിയാൽ നമുക്ക് രണ്ടുപേർക്കും കൂടെ അല്ലായിരുന്നു അതിനിപ്പൊ എന്താടാ ഇവിടെ ഒരു കുഴപ്പം എന്താ കൊഴപ്പ നീ എന്താണോ എന്നെ അടിച്ചത് നിന്നെ അടിക്കില്ല കൊല്ല വേണ്ടത് എന്റെ ജീവിതം നീ കൊളമാക്കിയില്ലേ ഞാൻ ഇപ്പൊ ഞാനായ കൂട്ടക്കാരൻ അയ്യോ ഞാനെന്ത് ചേച്ചാ ചെയ്തു ഞാൻ അപ്പഴേ പറഞ്ഞേ ഒന്ന് വേണ്ടു മാസത്തെ പ്രശ്നം തന്നല്ലേ മാസം മൂത്ര ചട്ടി പൊട്ടിച്ചടാ രണ്ടിലോ ജീവിതം രണ്ടിലൊന്ന ഇത് വലിയ ശല്യല്ലോ മനുഷ്യനും കിടന്ന് ഉറങ്ങാനും സംഭവിക്കില്ല മണി ഏഴായി ഏഴരയ്ക്ക് മറ്റേ പാർട്ടിയെ കാണണ്ടേ ഏഴുമണിയോ പിന്നെ അല്ലാതെ നീ ചായ കുടിക്കാ റെഡിയാവും പാർട്ടിയെ കാണുന്നില്ല ഇപ്പൊ വരും ബസ് വരാറായി ഇനി വരാതിരിക്കുവോ ഏയ് ദിവസം ഈ സമയത്ത് ഇവിടെ എത്തുന്നല്ലേ എന്തായാലും വരും പാർട്ടി തന്നെയാണോ നീ കുറച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു നമ്മൾ ഒരുമിച്ച് തന്നറിയേണ്ട എന്താവിടെ എന്താ എന്റെ പേഴ്സ് കാണുന്നില്ല ആ ഇതിപ്പോ പുതിയ അളവാ പാൻറിന്റെ കൈയ്യ കെട്ടിടന്ന് ആരും സംശയിക്കുന്നില്ലല്ലോ കാശില്ല അത് പറഞ്ഞു പോകട്ടെ പറഞ്ഞുണ്ടല്ലോ പറഞ്ഞാൽ എന്ത് ചെയ്യും അടിച്ച് ചെപ്പ കുട്ടിയെ കാണലോ അടിയടാ അടിച്ച് നോക്കണ എനിക്ക് ഡൗട്ട് ഉണ്ട് അനാവശ്യമായ കാര്യങ്ങൾ ഇതെന്താ ഇത് പ്രതിയോ തപ്പടാ തപ്പിക്കോ എന്നെ മുഴുവൻ തപ്പിക്കോ പക്ഷെ എന്നെ മാത്രം തപ്പിയാ വേണ്ട വേണ്ട വണ്ടി നേരെ പോലീസ് പോലെ പോട്ടെ ആ വണ്ടി സ്റ്റേഷനിലേക്ക് പോട്ടെ വേണ്ട സാർ നമുക്ക് ഇവിടെ വെച്ച് തീർക്കാവുന്ന പ്രശ്നമല്ലേ ഉള്ളൂ അതെ അതെ എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്താൽ മതി മതി വന്നെ ദയവ് ചെയ്തേക്കണോ ഇതല്ല അയ്യ ഇതല്ല അല്ലല്ല താപ്പിയവരും താപ്പാത്തവരും നമ്മൾ മിക്സ് ആവല്ലേ ഇതല്ല ഇതല്ലോ സോറി ബാങ്ക് പോക്കറ്റ് എവിടാ എന്റെ എന്റെ പേഴ്സ് ആർക്കെങ്കിലും സംശയം ഉണ്ടെങ്കി കേട്ടോ എന്റെ ഫോട്ടോ ഞാൻ എടുത്തൊന്നും അല്ല പിന്നെ ഈ പേഴ്സിന് കൈ കാര്യമുണ്ടോ എന്റെ പോക്കറ്റിൽ നിന്ന് ഇറങ്ങി രാജ്യത്തിന് രൂപ കഴിഞ്ഞത് ഞാൻ

ഇരുന്നൂറ്റിയുണ്ട് ഇതൊരു മാതിരി മാർക്കറ്റിലെ മരയ്ക്കാൻമാരുടെ സ്വഭാവമായി പോയി എന്തിന്റെ കുറവാ മാരുതി വാൻ സന്തന്മാരുണ്ടാക്കിയിട്ടിരിക്കുന്ന കാശ് ആ പോക ബസി വെച്ചു നാട്ടുകാർ വല്ല ഹോസ്പിറ്റലോ ക്ഷതം മുഴുവൻ അകത്താണേ അവരെ നടക്കുക എന്തോ കേട്ടില്ല വിനോദം പറയാ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം രണ്ടുപേരും കൂടി കോള എന്റെ പേര് കെത്തിയാക്കരുത് നാറ്റിക്കല്ലേ ലാർജ് ചേട്ടാ ഒരു ഒന്നൂടി കൂടി വേണം വേണ്ടല്ലേ ശരി എന്താ പതിന്റെ റമ്മം കൂടി കാറ്റ് കൊണ്ടപ്പോ മൂത്തളിയെ അപ്പ എനേ ഇവർ ആയിരം ഞങ്ങൾ ജീവിതത്തിൽ മറക്കില്ല ഇവർ കാശരക്കണം കാശോ പോട പോട പക്ഷെ സ്നേഹത്തിന്റെ വലത്തല്ലേ ഇവരെ കൊണ്ടുവന്നോ അഞ്ച് വല്ലങ്ങട് അഡ്ജസ്റ്റ് ചെയ്താ സാരേ നീ കളിയിടിച്ച് പോണ്ടേ കളിയിടിച്ച് പോണ്ട ഞങ്ങള് കൂടലാ പക്ഷെ ഞങ്ങളെ തിരിച്ചു കൊണ്ട ആഹവ ഞങ്ങളെ വെളിക്കുന്നാണ് നമ്മക്ക് മുന്നും പോയി മുന്നും പോയി ഞാൻ അറിയാം പോടേ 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 ഇവർട് കെട്ടി എടുത്ത് കൊണ്ടാ രാത്രി ശല്ലി എടുക്കണേ യാരക്കാ കുടിപ്പതു മനം കുറത്തോലിയുള്ള പെരിച്ചാരി ഇവിടെ ചെയ്യുന്ന റൂം ഏതാണ് അളയാ

ശരിക്കും നോക്കട അല്ല രണ്ടെണ്ണുണ്ട് നീ വേണേ രണ്ടു കൂട്ടോ ഇനി നമ്മൾ വാടക എന്തോ ചാകുണ്ണി ആയാലും കൊള്ളാം കഷ്ടപ്പെട്ടു മനുഷ്യർ തല അയക്കാമെന്ന് കഴിഞ്ഞ് രാത്രി വരുമ്പോ മുറി പൂട്ടിടുകൊളികളോ കൂട്ടു തല്ലി പൊളിക്കാനേ നിന്റെ ഒക്കെ തന്തമാരൊണ്ടാക്കി വെച്ചിരിക്കണന്ത ഈ ലോഡ്ജ് എത്ര ദിവസം ആടാ പറയണേ വാടക തീർത്ത് എന്നിട്ട് താമസിച്ചാൽ മതിയെന്ന് ചാക്കുണ്ണിയുടെ ഞാൻ കൊല്ലത്ത് കുറച്ച് പൈസ കിട്ടാന്ന് കിട്ടിയില്ല ഞങ്ങൾ എന്തോ കിട്ടൂല എങ്ങനെ കിട്ടാനാണ് അതിന് ആരെങ്കിലും നിങ്ങൾക്ക് തരാൻ ഉണ്ടായിട്ട് വേണ്ടേ എനിക്കിത് വാങ്ങിച്ച് ബാങ്കിലിടാനൊന്നുമല്ല കെട്ടിടത്തിന്റെ ഉടമസ്ഥനെ വാടക കൊടുക്കാനാണ് അല്ലെങ്കിൽ അയാള് എന്നെ ഇറക്കി വിടും അതിലും ഭേദം നിങ്ങൾ ഇറങ്ങണാണ് ചാക്കുണ്ണിയുടെ സമാധാനായിട്ടിരിക്കെ നാളെ ഒരു ദിവസം ഉണ്ടെങ്കിൽ ഞങ്ങൾ വാടക തന്നിരിക്കും അല്ലേ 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 അതെ അതെ വാടകയുടെ കാര്യം ഇവിടെ ആരോട് ചോദിച്ചിട്ടാണ് ഈ പാന്റും ഷർട്ടും ടൈം ഒക്കെ എടുത്തിട്ടത് അത് ഞാൻ ഇടണതെങ്കിലേ ഞാൻ തന്നെയാണ് ഇട്ടോ പക്ഷെ നാളെ എന്റെ കൂടെ തുണി അടുത്ത വരണം വേണ്ടാകുണ്ടൊക്കെ ആളും നമ്മള് കള്ളുടിച്ച വഴക്കാന്നു പിന്നെ നമ്മളെ സ്നേഹിക്കണ അവനും ഇത് തന്നെയാണ് ഗ്യാസ് കെട്ടു വാടകണ്ട് അവൻ മൂന്ന് മാസം മാസമാണെങ്കിൽ നീ നാല് മാസമാണ് കേട്ടാ ഞാൻ ഇങ്ങോട്ട് വരണിണ്ട് അപ്പളേ തലങ്കാളിയാക്കു അയ്യോ ഇപ്പൊ പെറ്റി വീണ ഒന്നും അറിയാത്ത മാലാഹക്കുഞ്ഞുങ്ങളാണല്ല സർക്കാരിയുടെ ബസ് സ്റ്റാൻഡ് റെയിൽവേ സ്റ്റേഷനും ഒക്കെ പണഞ്ഞിട്ടിരിക്കണതേ നിനക്കൊക്കെ വേണ്ടിയാണ് നിന്നോട് അപ്പള പറഞ്ഞില്ലേ ചാക്കുണ്ട് പൈസ കൊടുക്കാൻ എന്നിട്ട് നീ അത് മുഴുവൻ കള്ളു പിടിച്ച് തീർന്നില്ലട എന്റെ നീ ഇപ്പൊ അങ്ങനെ തരാം ഇത് കയ്യിൽ വെച്ചോണ്ടാണവിട്ട് കളിച്ചത് ഉറങ്ങി വാ എന്നതിന് ചാക്കുണ് നമുക്ക് ഈ രണ്ട് സ്മാളടിച്ച് പിരിയാളാ ചാകുണ് തരാൻ വേണ്ടി ഇവനൊരു പൈന് റമ്മ അടിച്ച് വെച്ചിട്ടുണ്ട് അതങ്ങോട് കൊടറെ റമ്മ ചുമ അത് നിന്നെ പറ്റിക്കാൻ വേണ്ടി ഞാനൊരു കാമഡി പറഞ്ഞല്ലേ അപ്പൊ നീ ഇവിടെ വെച്ചിരിക്കുന്ന ഇത് ഞങ്ങളുടെ മുറിയുടെ താക്കോല്ല

അത് ശരിയാണ് കേട്ടാ നമുക്ക് ടെറസിലോട്ടിരിക്കാം അങ്ങനെയാ മതി ഞാൻ കൊണ്ടേ ഒരു ചെറുതുണ്ട് മുതലാളി വരുമെന്ന് വിചാരിച്ച് ഞാൻ എന്റെ സ്വന്തം കാശു കൊടുത്ത് മേടിച്ചതാണ് തനിക്ക് നിർബന്ധമാണെങ്കിൽ പക്ഷേ പൂട്ടി താക്കോലിങ്ങി തരണം മുതലാളി ഇത് കഴിക്കുമ്പോഴേക്ക് ഞാൻ ഇതെല്ലാം പൂട്ടി താക്കോല് തരാം പിന്നെ ഒരു കേസ് എവിടെ വൈപ്പാണോ തോന്നുന്നു ആണോ കണ്ടാൽ ആ വലിയ പൊട്ടും മുറുക്കാനും പാണ്ടില്ലായ ഒന്ന് മുട്ടി നോക്കിയാലോ നിങ്ങളെ അന്വേഷിച്ചെ അത് മനസ്സിലായി മുകളിലത്തെ നാലാം നമ്പർ മുറി തുറന്നിട്ടിരിക്ക മോളിലോട്ട് പോകേണ്ട ആവശ്യം എന്താ വെച്ച് എന്തോന്ന് അല്ല റൂം ഇപ്പൊ എത്ര ആളുണ്ട് അയ്യോ ഞങ്ങളുടെ മുറിയിൽ മാത്രമേ ആളുള്ളൂ ബാക്കി മുഴുവൻ വാറവേ തരാതെ ലോഡ്ജി എഴുതാൻ തുടങ്ങിട്ട് കൊറേ കാലമായി കാശ് ചോദിക്കാൻ വന്ന അച്ഛനെ കുടിപ്പിച്ച് പൂസാക്കി വിടുക ഇനി അത് നടപ്പില്ല വാറവ തരാൻ വൈകിലേ ഇങ്ങോട്ട് അറിയട്ടെ പിന്നാക്കുണ്ണി പിന്നെ നിങ്ങളാ നടത്തുന്നതാ അത് പിന്നെ ആരെങ്കിലും കസ്റ്റമേഴ്സ് വരുമ്പോ ഇവിടെ ആരുന്ന് പറയുന്നത് മോശം ഞങ്ങൾ അറ്റൻഡ് ഞങ്ങൾ വെറും താമസക്കാരാ ചാക്കുണ്ണി ഏത് വായലി മുറക്കാൻ കേടാക്കുന്ന മുതലാളിയുടെ മോളാണല്ലേ എന്താ സംശയമുണ്ടോ ഒരു സംശയമില്ലേ ലാഡ്ജിന്റെ പേരാണ് അല്ലേ ഇട്ടിരിക്കുന്നത് എന്റെ പേരാ ലോഡ്ജിന്ന് ഇട്ടിരിക്കുന്നത് രണ്ടും ഒന്ന് തന്നല്ലേ എല്ലാം പൂട്ടിടാ ആ പൂട്ടി ആ പോയിക്കോ തമിഴ് ഇറങ്ങി െ നമ്മൾ ഒന്നുകൂടെ കേറിയനെ ഇവിടെയല്ല പോലീസ് സ്റ്റേഷന്റെ മുറിയില് പിന്നെ ചാക്കുണിയുടെ കത്തിക്കില് തീർന്നു ഞാൻ ഇങ്ങോട്ട് വന്നപ്പോ ഒരു സാധനം ഇവിടുന്ന് അങ്ങാട്ട് പോണല്ലോ നിങ്ങൾ ഒപ്പിച്ചേട്ടനുണ്ടായിരിക്കും ഒത്തേനെ ഏത് കേസ് കെട്ടാണ് നമ്മുടെ സ്ഥിരം കസ്റ്റമേഴ്സ് ഒന്നും അല്ലല്ല മോളാണ് അല്ലല്ലേ അല്ല പെണ്ണ് മുറിയെല്ലാം പോയിരിക്കണം എന്റെ പെണ്ണു മുറി താക്കോലുമായിട്ടാണ് പോയത് എത്രാമത്തെ നീ ആ വായിക്കുന്നു അറിയാം ഞാൻ വായിച്ചതല്ലേ അമ്മമാരുടെ ആഗ്രഹം പെമ്മക്കളുടെ രൂപ അയയ്ക്കാൻ തന്നെ ഞാൻ പാട് എനിക്ക് പിന്നെ അങ്ങനെ ഒരു ഉത്തരവാദിത്തം ഇല്ലാത്തോണ്ട് ആ ഒരു ടെൻഷനില്ല സ്വന്തം വയറിന്റെ കാര്യം നോക്കിയാൽ മതിയല്ലോ നീ പറഞ്ഞതാ ശരി അനാഥന ആരോട് ഉത്തരം പറയണ്ടല്ലോ എത്ര കഷ്ടപ്പെട്ട് അമ്മ എന്നെ കോളേജിലയച്ചത് ഇപ്പൊക്കെ ആലോചിക്കുമ്പോ സത്യത്തിൽ എനിക്ക് വലിയ കുറ്റബോധം തോന്നുന്നു ചെയ്തവന്മാരും ജയിച്ചവന്മാരും ഒക്കെ പല വഴിക്ക് രക്ഷപ്പെട്ടു ഒന്നിനും ഇല്ലായിരുന്ന എന്നെ പോലത്തെ രണ്ടുപേരെ കോളേജിൽ നിന്ന് ക്രിമിനൽ കേസ് കേസ്ലോ കഴിഞ്ഞ അഞ്ചു വർഷത്തിനിടയിൽ എത്ര തവണ റീവൈൻഡ് ചെയ്ത നീ ഉറങ്ങാൻ നോക്ക് ആ ഞാനൊന്നും ബഹാനിൽ എത്തട്ടാ പിന്നെ പണത്തിന്റെ പെരുന്നാളല്ലേ നിന്റെ അനിയത്തിയുടെ കല്യാണം നമുക്ക് പൊടി പൊടിക്കണ